എവിടെ നോക്കിയാലും ഉപദേശികളാ അല്ലേ? ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പറയുന്നതാ, എവിടെ നോക്കിയാലും ഉപദേശികളാ. സോഷ്യൽ മീഡിയകളിലൊക്കെ അരങ്ങ് തകർക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ച് നമ്മളൊന്ന് ഉപദേശിച്ചാൽ ഉസ്താദുമാർക്ക് എന്തു ആവാം. ഉസ്താദുമാർക്ക് പറയുന്ന ഉസ്താദുമാരെ വരെ ചീത്ത വിളിക്കുന്ന, അപഹാസ്യപ്പെടുത്തുന്ന ഒരു കാലമാ. അള്ളാഹു നമുക്ക് ഈമാൻ തന്നെ അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെങ്കിലും തെറ്റുകൾ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്നത് കണ്ടാൽ അത് തിരുത്താൻ ശ്രമിച്ചാൽ ആ തിരുത്തുന്ന ഉസ്താദുമാരെ ട്രോൾ ചെയ്യാനും അവരെ കുറ്റപ്പെടുത്താനും അവരെ മോശക്കാരാക്കാനും യൂട്യൂബർ ബ്ലോഗർമാർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ വായിൽ നിന്നൊന്ന് വീണ് കിട്ടാൻ വേണ്ടി. അത് സമസ്തയുടേതാണെങ്കിലും AP സമസ്ത വിഭാഗത്തിൻ്റെതാണെങ്കിലും ഏത് പണ്ഡിത സംഘടനയിൽ നിന്നുള്ള ഉസ്താദുമാരുടെ വായിൽ നിന്നും അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാലം. അത് അവർക്ക് ഉത്സവമാക്കാം, അതവർക്ക് ആഘോഷമാക്കാം, പിന്നെ ഉസ്താദിനെ പൊങ്കാലയിടാം, പിന്നെ ആ സംഘടനയെ മൊത്തം മോശക്കാരാക്കാം. അള്ളാഹു നമുക്ക് ഈമാൻ തന്നെ അനുഗ്രഹിക്കട്ടെ. പണ്ഡിതന്മാര് അമ്പിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ്. അമ്പിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാര്. ആ പണ്ഡിതന്മാര് പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാൻ നമ്മുടെ ബാധ്യസ്ഥരാണ്. അത് പറയുമ്പോ അവരെ ചീത്ത വിളിക്കാനും അവരുടെ മേൽ കുതിര കയറാനും ഒക്കെ നിൽക്കുന്ന ചെറുപ്പക്കാരാ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ഈമാൻ കിട്ടാതെ മരണപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈമാൻ കിട്ടാതെ മരിച്ചു പോകും പണ്ഡിതന്മാരെ മോശക്കാരാക്കിയാൽ, പണ്ഡിതന്മാരെ അപഹസിച്ചാൽ, പണ്ഡിതന്മാരെ അനുസരിക്കാതിരുന്നാൽ, പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തിയാൽ ഈമാൻ കിട്ടാതെ മരണം നമുക്കുണ്ടാകും. അവർ അനന്തരാവകാശികളാണ് അമ്പിയാ മുർസലീങ്ങളുടെ. ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കണം. തീയോടത്താണ് കളിക്കുന്നെന്നുള്ള ബോധം വേണം. തീയോടാണ് കളിക്കുന്നെന്നുള്ള ബോധം വേണം. പണ്ഡിതന്മാരുടെ പച്ചയിറച്ചി തിന്നാനും അവരെ കുറ്റപ്പെടുത്താനും അവരെ അപഹസിക്കാനും അവർക്കെതിരെ ട്രോളുകൾ ഇറക്കാനും അവരെ മോശക്കാരായി ചിത്രീകരിക്കാനും മെനക്കെടുന്നവർ എന്ന് മനസ്സിലാക്കണം. തീരെടുത്താണ് നിങ്ങൾ കളിക്കുന്നത്. ഈമാൻ കിട്ടാതെ മരിച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുസ്ലിമീങ്ങളോടാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും തെറ്റുകൾ കാണുമ്പോ അത് സ്നേഹബുദ്ധിയാലൊന്ന് ഉപദേശിക്കുമ്പോ കുറെ ഉപദേശികൾ ഇറങ്ങിയിരിക്കുന്നു. ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ അത് നന്നാക്കി കാണിക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കാണിക്ക്. അമ്പിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാരെന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ അവരെ അനുസരിക്കാൻ, അവരെ വഴിപ്പെടാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അറിവില്ലാത്ത നമ്മൾ ബാധ്യസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ പച്ചയിറച്ചി നമ്മൾ തിന്നരുത്. അത് സമസ്തയിലെ സയ്യിദുൽ ഉലമയെ കുറിച്ചിട്ടാണെങ്കിലും പാണക്കാട് സാദാത്യങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും AP സമസ്തയിലെ ഉസ്താദുമാരെ കുറിച്ചിട്ടാണെങ്കിലും സുൽത്താനുൽ ഉലമയെ കുറിച്ചിട്ടാണെങ്കിലും ദക്ഷിണയിലെ പണ്ഡിതന്മാരെ കുറിച്ചിട്ടാണെങ്കിലും ശരി, ഒരു പണ്ഡിതന്മാരുടെയും പച്ചയിറച്ചി തിന്നാൽ നമുക്ക് അനുവദനീയമല്ല. നമുക്കതെങ്ങനെ പറ്റുക? നമുക്കതിനുള്ള ഇൽമുണ്ടോ? നമുക്കതിനുള്ള പവറുണ്ടോ?
വിമർശിക്കേണ്ടവർ വിമർശിക്കും, കുറ്റപ്പെടുത്തേണ്ടവർ കുറ്റപ്പെടുത്തും, തിരുത്തേണ്ടവർ തിരുത്തും. അതതിൻ്റെതായ സ്ഥാനത്തിരിക്കുന്ന ആളുകളുണ്ട്, അതവർക്കറിയാം. നമ്മളതിൽ കിടന്ന് ഇടപെടണ്ട, നമ്മളതിൽ കിടന്ന് കുഴഞ്ഞു മറിയണ്ട. അള്ളാഹു നമ്മുടെ ഈമാൻ അള്ളാഹു താല നിലനിർത്തി തന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്നൊരു വാക്ക്, ആ വാക്കുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകും. മരണാസന്ന സമയത്ത് നമുക്കത് ഖേദിക്കേണ്ടി വരും. ചിലപ്പോൾ പൊരുത്തം ചോദിക്കാൻ പോലും സാധിക്കാതെ വരും. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. പണ്ഡിതന്മാരതുകൊണ്ട് നമ്മൾ വേദനിപ്പിക്കരുത്, അവരെ കുറ്റം പറയരുത്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.